ഹലോ ഗായ്സ്, ഇന്നൊരു what I eat in a day ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ welcome back to my channel. What I eat in a ഡേയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഞാൻ എണീക്കുമ്പോൾ വെള്ളം കുടിക്കാറുണ്ടെന്ന്. അതുപോലെ വെള്ളം കുടിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ബീഫ് കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ രാവിലത്തെ ചായ കുടി കഴിഞ്ഞു. ഇനി ഉച്ചത്തേക്ക് പള്ളിയിലേക്ക് എന്തെങ്കിലും പോകണമെങ്കിൽ നമ്മളത് ഉണ്ടാക്കിയിട്ട് വേണം. ക്യാബേജ് തോരൻ വയ്ക്കാനായിട്ട് ഉമ്മച്ചി ക്യാബേജൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിലേക്ക് സവാളയും പച്ചമുളക് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെച്ചു. ഞങ്ങളുടെ ഇവിടെ തോരൻ വയ്ക്കുന്നതിന് ഒലത്ത എന്നൊക്കെ കേട്ടോ പറയാ. ഇപ്പോൾ ക്യാബേജ് ഒലത്ത, ബീട്രൂട്ട് ഒലത്ത അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ക്യാബേജ് തോരൻ വെച്ചതിന് ശേഷം നമ്മൾ എത്തുന്നത് ചിക്കൻ കറി വയ്ക്കുന്ന തട്ടകത്തിലേക്കാണ്. അപ്പോൾ ചിക്കൻ കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സവാള അരിയുന്ന പ്രഹസനാണ് നിങ്ങൾ ഈ കാണുന്നത്. പ്രഹസനം എന്ന് ഞാൻ പറയാൻ കാരണം ആ കത്തിക്ക് യാതൊരു മൂർച്ചയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി എനിക്ക് ഒരു കട്ടൻ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു. കട്ടൻ കുടിക്കുമ്പോഴുള്ള എൻ്റെ എക്സ്പ്രഷൻ കണ്ടാലറിയാലോ, ആ കട്ടനിൽ യാതൊരു മധുരവും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിവേ ഗായ്സ്, നമുക്ക് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് കിടക്കാം. സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് ഒന്നടിച്ച് അതിലേക്ക് ചിക്കൻ ഇട്ട് ഒന്നടിച്ചാൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. പ്രഷർ കുക്കർ അടിക്കുന്ന കാര്യം കേട്ടോ മാഷേ പറഞ്ഞേ. അപ്പോൾ ഉച്ചത്തേക്ക് ചിക്കനും ക്യാബേജ് തോരനായിരുന്നു. അപ്പോൾ അതൊന്നും കഴിക്കുന്നത് ഞാനിവിടെ ആഡ് ചെയ്തിട്ടില്ല, കാരണം അതൊക്കെ ഒരു ആവർത്തന വിരസതയാണല്ലോ ഗൈസ്. സോ നമ്മൾ ഇനി അത് കഴിഞ്ഞിട്ട് കഴിച്ചതാണ് കാണിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ സാധനം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ, തേൻ നെല്ലിക്ക കേട്ടോ. കുറച്ച് ദിവസങ്ങൾ തേനിലിട്ട് വയ്ക്കുന്ന നെല്ലിക്കയാണിത്. എനിക്ക് തോന്നുന്നത് ഒരു മുപ്പത് ദിവസമൊക്കെയാണ് ഇത് തേനിലിട്ട് വയ്ക്കുന്നത്. വാപ്പിച്ചി ഒരു തവണ ഇത് ഉണ്ടാക്കിയായിരുന്നു കേട്ടോ വീട്ടിൽ. പക്ഷെ അത് സമയത്തിന് എടുക്കാതെ അലന്ന് പോയി. അങ്ങനെ അത് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല. എന്തായാലും ഗായ്സ്, നമ്മുടെ ഈ നെല്ലിക്കയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായി. പാകത്തിന് മധുരം പാകത്തിന് അലന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഒരെണ്ണം കഴിച്ചു. ഇത് ഇക്കാക്കയുടെ ഫ്രണ്ട് കൊണ്ടുവന്ന കേട്ടോ. അവർക്ക് ഇതിൻ്റെ സെയിലിംഗ് ഉണ്ട്. അങ്ങനെ ഇക്കാക്ക് കൊടുത്തതാണിത്. തേൻ നെല്ലിക്ക മാത്രമല്ല കേട്ടോ, ഉണ്ണിയപ്പം, അതുപോലെ കാന്താരി നെല്ലിക്ക, തേനിലിട്ട മാങ്ങ. ദേ ഇപ്പോൾ ഞാൻ പൊട്ടിക്കുന്നത് തേനിലിട്ട മാങ്ങയാണ്. മാങ്ങ തൊണ്ടോടുകൂടി ഉണക്കിയിട്ട് അത് തേനിലിട്ട് വയ്ക്കുന്ന കേട്ടോ ഇത്. ഉണക്കുന്നതോടുകൂടി അതിലെ വാട്ടർ കണ്ടന്റ് ഇല്ലാതെ ആവുകയും അത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കുകയും ചെയ്യും കേട്ടോ. നല്ല മധുരമാണ്. അതുപോലെ തന്നെ നമ്മൾ ഹൽവ ഒക്കെ കഴിക്കില്ലേ, അതുപോലെയാണ് അത് കഴിക്കുമ്പോൾ. നല്ലപോലെ തേൻ അതിൽ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അതിൽ നല്ലപോലെ തേനൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ അതും ഒരെണ്ണം കഴിച്ചു. വൈകിട്ട് ഉമ്മച്ചി ചക്ക ഒലത്താനായിട്ട് ദേ ചക്ക നന്നാക്കണത് കണ്ടപ്പോഴാണ് എനിക്ക് ചക്ക വറുക്കാനായിട്ടൊരാഗ്രഹം തോന്നിയത്. അങ്ങനെ കുറച്ചെടുത്ത് ചട്ടിയിലിട്ട് ഞാൻ വറുത്തു. അതിലേക്ക് ഉപ്പുനീരൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തു.
ഉണ്ടാക്കിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അതൊക്കെ ഏത് വഴി പോയി എന്ന് എനിക്കറിയില്ല. അത് എൻ്റെ അടുത്ത് തന്നെ ഒരു കുരുപ്പിരിക്കുന്നുണ്ട്. അവൻ അതെല്ലാം ആ പാത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റി.